കർണാടകയിൽ നിന്നും കേരളത്തിലേക്കെത്തിയ കൊലയാനയെ പിടികൂടുക അത്ര എളുപ്പമല്ല. അവൻ വേഗത്തിൽ പിടികൂടാൻ നിന്നു തരില്ല. കർണാടകയുടെ പേരുകേട്ട കുങ്കിയാനകളായ അഭിമന്യുവിന്റെയും അർജുനയുടെയും മികവിലാണ് കർണാടക ഈ ആനയെ പൂട്ടിയത്. 3 ദിവസം നീണ്ട കഠിന പ്രയത്നത്തിനൊടുവിലാണ് ആനയെ കണ്ടെത്തി മയക്കുവെടിവെച്ച് കീഴ്പ്പെടുത്തിയത്. ഈ അനുഭവമുള്ളതുകൊണ്ട് തന്നെ ഈ ആനയ്ക്ക് അപകടം മണത്തറിയുവാനുള്ള കഴിവുണ്ട്. ഇന്ന് മിഷൻ പുനരാരംഭിക്കുമ്പോൾ വടക്കൻ ജില്ലയിലെ പേരുകേട്ട ആനപിടുത്തക്കാരെയെല്ലാം ഉൾക്കൊള്ളിച്ച് 200-ൽ കൂടുതൽ അംഗങ്ങളാണ് കൊലയാളി ആനയെ പിടികൂടുവാനായി കാടുകയറിയത്. പക്ഷേ ആനയെ 100 മീറ്റർ അകലെ വരെ കണ്ടെത്തിയെങ്കിലും കുങ്കിയാനകളുടെ സാമീപ്യം മനസ്സിലാക്കി മറ്റൊരു സ്ഥലത്തേക്ക് ആന മാറുകയായിരുന്നു. മിന്നൽ വേഗത്തിലാണ് ആനയുടെ ഓരോ ചലനവും. ഇതുതന്നെയാണ് ദൗത്യസംഘത്തിന് മുൻപിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഇടതൂർന്ന വനത്തിൽ ആന നിൽക്കുന്നത് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടും ദൗത്യസംഘത്തെ വലയ്ക്കുന്നുണ്ട്. മുൻപ് പിടികൂടിയ ആനകളേക്കാൾ അപകടകാരിയും ആക്രമണ തൽപരതയുള്ള ആനയുമാണ് ഈ മോഴയാന. ആനയുടെ സാമീപ്യം മനസ്സിലാക്കാതെ ആനയുടെ മുന്നിൽ ചെന്ന് ചാടുന്നവരെയും മയക്കുവെടിവെക്കുന്ന ഡോക്ടർക്ക് നേരെയും ആന തിരിയുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ആനപ്പുറത്തിരുന്ന് മയക്കുവെടിവെക്കുവാനുള്ള സർവ്വസന്നാഹങ്ങളുമായാണ് കാട് കയറിയെങ്കിലും നിരാശയായിരുന്നു ഫലം. പിന്നീട് ഏറുമാടത്തിലിരുന്ന് ആനയെ മയക്കുവെടിവെക്കുവാനുള്ള ശ്രമവും പരാജയപ്പെട്ടു. ആനയെ പിടികൂടാൻ വൈകുന്നതിനെതിരെ നാട്ടുകാരുടെ കനത്ത പ്രതിഷേധമാണ് വയനാട്ടിൽ നടക്കുന്നത്. സർവ്വസന്നാഹങ്ങളും ഒരുക്കി കഴിഞ്ഞ 2 ദിവസം കാടരിച്ചു പെറുക്കിയിട്ടും മോഴയാനയെ പിടികൂടുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ആന ഇപ്പോൾ മണ്ണുണ്ടി ഭാഗത്തുള്ള ചതുപ്പിൽ നിന്നും നീങ്ങി ചെമ്പകപ്പാറ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഈ സ്ഥലത്ത് വച്ച് ആനയെ മയക്കുവെടിവെക്കുവാൻ അനുയോജ്യമായ സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഇരുട്ട് വീണിരിക്കുന്നതിനാൽ ആനയെ മയക്കുവെടിവെക്കുവാൻ സാധ്യതയില്ല. അതിബുദ്ധിമാനായ ഈ കാട്ടാനയെ പൂട്ടുവാനായി കർണാടക വനംവകുപ്പിന്റെ സഹായം തേടിയാലും അതിശയപ്പെടാനൊന്നുമില്ല.